കഴിഞ്ഞ് ലൈവ് പോകുന്നതുകൊണ്ട് I am a bit stressed. I think കുറച്ച് കഴി.
പേളിമാണിയുടെ കുഞ്ഞ് നില ബേബിയുടെ ജനനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാത്തിരുന്നതാണ് ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിൻ്റെയും കുഞ്ഞിൻ്റെ കാത്തിരിപ്പിനായി മലയാളികൾ. ഇപ്പോഴിതാ ദിയയ്ക്കും അശ്വിനും ആദ്യ കൺമണി പിറന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ദിയയുടെ അച്ഛൻ തന്നെയാണ് ആരാധകർക്കായി ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആദ്യമായി അറിയിച്ചത്. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമായ നന്ദി. ഇങ്ങനെയായിരുന്നു കൃഷ്ണകുമാർ പോസ്റ്റ് പങ്കുവച്ചത്. ഇതോടെയാണ് ആരാധകർ ആശംസകളുമായി എത്തുന്നത്. തൊട്ടു പിന്നാലെ ദിയയും അശ്വിനും കുഞ്ഞിൻ്റെ ചിത്രങ്ങളുമായി എത്തി. കുഞ്ഞുവാവയുടെ കുഞ്ഞുകാലുകളെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രമാണ് ഇരുവരും പങ്കുവച്ചത്. Our little man is finally here എന്ന ക്യാപ്ഷനാണ് ഇരുവരും കുറിച്ചത്. സിന്ധു കൃഷ്ണയും ദിയയുടെ സഹോദരിമാരെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ദിയയുടെ സുഖവിവരങ്ങളെല്ലാം പങ്കുവച്ചത് അഹാന തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ ഈയൊരു നിമിഷം ഒരിക്കലും ഞാൻ മറക്കില്ല. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരാൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അശ്വിനും ദിയയ്ക്കും കുഞ്ഞു പിറന്നിരിക്കുന്നു. ഓസിയും കുഞ്ഞും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു. ഇങ്ങനെയായിരുന്നു അഹാന പങ്കുവച്ചെത്തിയത്. നാല് പെൺകുട്ടികൾക്ക് ശേഷം ജനിച്ച ഒരു ആൺകുട്ടി, പുതിയ തലമുറയിലെ ആദ്യത്തെയാൾ. അക്ഷരാർത്ഥത്തിൽ ഈയൊരു കുഞ്ഞിൻ്റെ ജനനം ആഘോഷമാക്കുകയാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം. ദിയയ്ക്കും അശ്വിനും കുഞ്ഞിനും ആശംസകൾ നേരുന്നു.